Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഹിന്ദുക്കളുടെ മൊത്തവകാശ കുത്തക ഏറ്റെടുത്തിരിക്കുന്ന സംഘികളോട് ഒരു കാര്യം പറയാം. എല്ലാ ഹിന്ദുക്കളും സംഘികളല്ല. സംഘപരിവാർ ആശയത്തെ സ്വീകരിക്കാനും സാധിക്കില്ല. അതായത് തലയിൽ ആൾ താമസമുള്ള ഒരാൾക്ക് സംഘിയാകാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഈ തെറ്റിദ്ധാരണ കൊണ്ട് തന്നെയായിരിക്കണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്യാസിമാരുടെ മഠത്തിൽ ചെന്ന് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രസംഗം നടത്തിയത്. എല്ലാ ലൗകിക സുഖങ്ങളും ഉപേക്ഷിച്ച് ശാന്തതയിൽ ജീവിക്കുന്ന സന്യാസിമാരുടെ മഠത്തിൽ ചെന്ന് വർഗീയ പ്രഭാഷണം നടത്തിയ മോദിക്ക് അവിടുന്നും കിട്ടി കണക്കിന്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വർഗീയ വിഷം ചീറ്റാൻ മഠം വേദിയൊരുക്കിയതിന് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മഠത്തിലെ തന്നെ സന്യാസിമാർ. സ്വാമി വിവേകാനന്ദ ജന്മദിനത്തോടനുബന്ധിച്ച് രാമകൃഷ്ണ മിഷൻ ആസ്ഥാനത്ത് വെച്ച് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് നടത്തിയ മോദിയുടെ പ്രസംഗത്തിൽ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് മഠത്തിലെ സന്യാസിമാർ. പ്രധാനമന്ത്രിക്ക് ഇത്തരമൊരു പ്രസംഗം നടത്താൻ അനുമതി നൽകിയതിൽ തന്നെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ടെന്നാണ് the Hindu report ചെയ്തിരിക്കുന്നത്. മോദിയുടെ സന്ദർശനം തന്നെ ഒഴിവാക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. മോദി മഠത്തിലെ അന്തേവാസി അല്ല എന്നും അതിനാൽ മഠത്തിൽ വന്ന് അദ്ദേഹം രാഷ്ട്രീയ പ്രസംഗം നടത്തേണ്ട കാര്യമില്ല എന്നാണ് മഠത്തിലെ അംഗമായ ഗൗതം റോയ് വിമർശിച്ചത്. മോദിയുടെ സന്ദർശനം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് മഠത്തിലെ ഒരു വിഭാഗം സന്യാസിമാർ നേരത്തെ മഠാധിപർക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. മഠത്തിലെ അംഗമായ ഗൗതം റോയ് രൂക്ഷ വിമർശനമാണ് മോദിയുടെ പ്രസംഗത്തിൽ നടത്തിയിരിക്കുന്നത്. മോദി ഇവിടുത്തെ അന്തേവാസിയല്ല, അദ്ദേഹം ഇവിടെ വന്ന് രാഷ്ട്രീയ പ്രസംഗം ചെയ്യാനും പാടില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രാമകൃഷ്ണ മിഷൻ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണ്. ആർ എസ് എസുമായി ബന്ധമുള്ള ചിലരെ മഠത്തിലേക്ക് ഉൾപ്പെടുത്തിയത് വഴിയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നും ഗൗതം റോയ് പറഞ്ഞു. മോദി നടത്തിയ രാഷ്ട്രീയ പ്രസംഗം വിവാദമായ സാഹചര്യത്തിൽ മിഷൻ ജനറൽ സെക്രട്ടറി സ്വാമി സുവിരാനന്ദ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. മഠം രാഷ്ട്രീയമില്ലാത്ത സംഘമാണ് എന്നും അതിനാൽ മോദിയുടെ പ്രസംഗത്തോട് പ്രതികരിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എത്തുന്നവർ എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ് എന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് മഠത്തിന്റെ സംസ്കാരമെന്നും ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സന്യാസിമാരും ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളിലെ ബേലൂരിലെ രാമകൃഷ്ണ മിഷൻ മഠത്തിലെത്തിയത്. പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ രാജ്യമെമ്പാടും ഉയരുന്ന പ്രതിഷേധത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടുമായിരുന്നു മോദിയുടെ പ്രസംഗം. സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ മോദി ട്വിറ്ററിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. News desk public Kerala.